ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ മണ്ഡലത്തിൽ പത്രിക നൽകിയത് പതിനഞ്ച് സ്ഥാനാർത്ഥികൾ. അവസാന ദിവസമായ വ്യാഴാഴ്ച ഏഴ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന വെള്ളിയാഴ്ച നടക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം വ്യാഴാഴ്ചയായിരുന്നു. ഏഴ് സ്ഥാനാർത്ഥികളാണ് കണ്ണൂർ മണ്ഡലത്തിൽ വ്യാഴാഴ്ച പത്രിക നൽകിയത്. ആകെ പതിനഞ്ച് സ്ഥാനാർത്ഥികളാണ് നിലവിൽ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. Jayarajan, Jayaraj, Jayaraj, K Sudhakaran, K Sudhakaran, M P Saleem, Joy John എന്നിവരാണ് വ്യാഴാഴ്ച സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി പത്രിക സമർപ്പിച്ചത്. Jayarajan, Jayaraj, Jayaraj, K Sudhakaran, M P Saleem, Joy John എന്നിവർ കളക്ടറേറ്റിൽ എത്തി ജില്ലാ വരണാധികാരിയായ കളക്ടർ അരുൺ കെ വിജയന് മുമ്പാകെയാണ് പത്രികകൾ സമർപ്പിച്ചത്. കെട്ടിവെക്കാനുള്ള തുകയായ ഇരുപത്തയ്യായിരം രൂപയും നൽകി. ഒരു K Sudhakaran L S G D joint director Sareena A Rahman മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. പത്രികയുടെ സൂക്ഷ്മ പരിശോധന വെള്ളിയാഴ്ച നടക്കും. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ എട്ടാണ്. News bureau, Kannur.